ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നേക്കുന്ന ഒരു മിനി വ്ളോഗ് ആയിട്ടാണ്. നാളെ എനിക്ക് എക്സാം തുടങ്ങി ഗൈസ്. ഇതിപ്പോ ഞാൻ പഠിത്തത്തിൽ കുറേ ബുക്ക് ഇരിക്കുന്നുണ്ട്, കണ്ടോ? ദാ ഇനിയും ഇരിക്കുന്നുണ്ട് ഗൈസ്. ഇത് പഠിച്ചിട്ട് മതിയാവണില്ല. കുറേ കിടക്കണ കാര്യമുണ്ട്, പിന്നെ കഷ്ടപ്പാടുമല്ലേ. അതുകൊണ്ട് എനിക്ക് നാളെ എക്സാം ആണ് ഗൈസ്. എല്ലാരും പ്രാർത്ഥിക്കണം കേട്ടോ. എനിക്ക് വയ്യ ഗൈസ്, എനിക്ക് ഉറക്കം വരുന്നു. അപ്പൊ ഗൈസ്, ഒക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ നാളെ എത്തുമ്പോൾ ഓർമ്മയിൽ ഉണ്ടാവില്ല. ക്ലാസ്സിലെത്തിയപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കേണ്ട ആവശ്യം വരും. അതുകൊണ്ട് ഇങ്ങനെ പഠിച്ചിട്ടും കാര്യമില്ല, ഓർമ്മയിൽ കിട്ടിയാൽ മതി. നാളെ എക്സാം കഴിഞ്ഞിട്ടൊക്കെ വരാം. എന്തൊക്കെ നടന്ന ക്ലാസ്സിൽ, എന്തൊക്കെ ചെയ്തേ, എന്തൊക്കെ ഏതൊക്കെ എഴുതിയെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പം ഞാൻ നാളെ നമുക്ക് കാണാം. ബൈ.